ഷഫീഖ് റോഡാണ്. നമ്മൾ പുതിയൊരു സൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെയാണ്, ഒറ്റപ്പാലത്ത് പത്തിരിപ്പാലാണ് വരുന്ന സൈറ്റ്. ഇവിടെ നമുക്ക് കുറച്ച് റെയിലിങ്ങിന്റെ പരിപാടി ഉണ്ടായിരുന്നു. ഏറ്റവും മുകളിലേക്ക് നോക്കുകയാണെന്ന് വെച്ചാൽ ഈ കാണുന്ന കണ്ട ഒരു ഓപ്പൺ ഏരിയ ആണ്. ഇതിലൊരു ആ, ഒരു ഇരുപതടി നീളം ഇങ്ങടും അങ്ങോട്ട് ഒരു പത്തടി നീളം അതിലൊരു റെയിലിംഗ് ചെയ്തെടുക്കാണ്ടായിരുന്നു. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലൊരു ഓപ്പൺ ഏരിയ വരുന്നുണ്ട്, അവിടെ അതുപോലെ ഒരു റെയിലിംഗ് ചെയ്തെടുക്കാനുണ്ടായിരുന്നു. സാധാരണ നമ്മൾ ടോപ്പ് റെയിൽ രണ്ട് ഗ്രണ്ടും പിന്നെ അരക്കാരന്റെ പൈപ്പും കൊടുത്തിട്ടാണ് കൂടുതൽ ചെയ്യല്. ഇവിടെ അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ടോപ്പിലും രണ്ട് ഗ്രണ്ട്, അതിന്റെ ഇടയിൽ അടിയിലും രണ്ട് ഗ്രണ്ട് കൊടുത്തിട്ട് ഒന്നരക്കാരന്റെ പൈപ്പാണ് ഒരു മുക്കാലിഞ്ച് ഗ്യാപ്പിനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മൊത്തത്തിൽ ഗ്യാപ്പ് കമ്മിയാക്കിയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളെപ്പോഴേ വർക്ക് ചെയ്യുമ്പോൾ ചെറിയ പൈപ്പിലാണ് വർക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് കൂടുതൽ കൊടുക്കാറുണ്ട്. ഒരു അരക്കരന്റെ പൈപ്പാണ് വെച്ചാൽ ഒരു മൂന്നിഞ്ച് നാലിഞ്ച് ഗ്യാപ്പ് ഒക്കെ കൊടുക്കലുണ്ട്. ഇത് നമ്മൾ നേരെ ഓപ്പോസിറ്റ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒന്നര ഇഞ്ച് വീതിയുള്ള പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് കാരണം തന്നെ അതിന്റെ ഗ്യാപ്പ് മുക്കാലിഞ്ചാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വീതി ക- കൂടിയ പൈപ്പ് സെറ്റ് ചെയ്യുമ്പോൾ ഗ്യാപ്പ് കുറയ്ക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഭംഗി കിട്ടുക. നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് കാരണം കൊണ്ടാണ് ഇത് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ ഏകദേശം ഒരു ഇരുപത് ഇരുപതടി നീളം ഇവിടേക്കും അവിടേക്ക് ഒരു പത്തടി നീളം. അതിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ ഒരു സ്റ്റെയർ ചെയ്യാണ്ടായിരുന്നു റെയിലിങ്. അത് സാധാ ചെയ്യുന്ന പോലെയാണ്. ഗ്രാനൈറ്റ് തുളച്ചിട്ട് ഒരു മൂന്ന് മൂന്ന് പൈപ്പ് ഒരു സ്റ്റെപ്പിൽ മൂന്നെണ്ണം വെച്ചിട്ട് ഗ്രാനൈറ്റ് തുളച്ചിട്ട് ടോപ്പിൽ രണ്ട് ഗ്രണ്ടിന്റെ അതുകൂടെ കാണിച്ചു തരാം. ഉള്ളിലോട്ട് കൂടെ ഇതാണ് നമ്മൾ ചെയ്തെടുത്തുള്ള സ്റ്റെയർ കേസ്. ടോപ്പ് റെയിൽ രണ്ട് ഗ്രണ്ട്, അതേപോലെ അർക്കാരന്റെ പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രാനൈറ്റ് തുളച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ടോപ്പിൽ വരുന്ന റെയിൽ ഉണ്ടല്ലോ, ആ റെയിലിന് തന്നെ താഴത്തേക്ക് ഇറക്കാണ് ചെയ്തിട്ടുള്ളത്. ഇല്ലാണ്ട് മാസ്റ്റർകാർ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഒരു സ്റ്റെപ്പിൽ മൂന്നെണ്ണം വരുന്ന രീതിക്ക് കേട്ടോ. ഇതിലിങ്ങനെ ഒരു പതിനൊന്ന് സ്റ്റെപ്പ് കയറി വന്നു കഴിഞ്ഞാലേ ഇതിലേക്ക് ഇങ്ങനെ വന്ന് ഇവിടെ ഒരു ലാൻഡിങ് വരുന്നുണ്ട്. ആ ലാൻഡിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നേരെ മുകളിലേക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ നമ്മുടെ റെയിൽ. ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ മെയിൻ സ്ലാബ് എത്തി അവിടുന്ന് ഒരു മൂന്നടിക്കൊരു ലാൻഡിങ്ങിന്റെ ഒരു പീസ് വരുന്നുണ്ട്. അങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സൈഡിൽ നമ്മളൊരു റെയിലിംഗ് ചെയ്തെടുത്തിട്ടുണ്ട്. നേരെ പിടിക്കോ. ഇതാണ്ടാ ഈ ഒരു സൈഡ് ചെയ്തെടുത്തിട്ടുള്ളത്. ചെറിയൊരു പത്തടിക്ക് നീളത്തിൽ റെയിലിംഗ് ചെയ്തെടുത്തിട്ടുള്ളത്. ടോപ്പിൽ രണ്ട് ഗ്രണ്ടിന്റെ അതേപോലെ ഒന്നരക്ക് അരന്റെ പൈപ്പിന് ഒരു മുക്കാലിഞ്ച് ഗ്യാപ്പിന് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അടിയിലും ഇതേ റെയിൽ തന്നെ രണ്ട് ഗ്രണ്ടിന് തന്നെ അടിയിലും കൊടുത്തിട്ട് അതിലേക്ക് പിടിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നേരെ അപ്പുറത്തും കിടക്കുന്നുണ്ട്. അവിടേക്ക് വാ. ഇതിന്റെ നേരെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്കായിട്ട് കുറച്ച് റെയിലിംഗ് കിടക്കുന്നുണ്ട്. ഒരു ഇരുപതടി നീളം ഇവിടുന്ന് അങ്ങോട്ട് വരുന്നുണ്ട്. അതേപോലെ ഒരു പത്തടിക്ക് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതും അതേപോലെ തന്നെ കേട്ടോ. രണ്ട് ഗ്രണ്ടിന്റെ ടോപ്പിൽ അതേപോലെ അടിയിൽ രണ്ട് ഗ്രണ്ട് ഒന്നരക്കാരന്റെ പൈപ്പ് മുക്കാലിഞ്ച് ഗ്യാപ്പിന്. ഈ ഒരു പൈപ്പാണ് ഞാൻ പറഞ്ഞത്. ഗ്യാപ്പ് എത്രത്തോളം കമ്മിയാക്കുന്നു അത്രത്തോളം നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാധനം കാണാൻ. ഇതിനിപ്പോ ഫുള്ള് വൈറ്റ് ആയിരിക്കും കേട്ടോ പെയിന്റ് കയറ്റുക. ഫുള്ള് വൈറ്റ് ഇതിലേക്ക് കയറ്റും. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. വീടിന്റെ സ്റ്റയറും കാര്യങ്ങളും എല്ലാം വൈറ്റ് തന്നെ ആണ്. അപ്പൊ എല്ലാം കഴിഞ്ഞിട്ടുള്ള ഇതിന്റെ ഒരു വിഷ്വൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.